ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ദേവസ്വം ഉദ്യോഗസ്ഥരുടെ പങ്ക് എടുത്തു പറഞ്ഞുകൊണ്ടാണ് SITയുടെ റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ ശാലിനി കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശാലിനി, ഈ റിമാൻഡ് റിപ്പോർട്ടിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, കൂട്ടുത്തരവാദിത്തം, കൂട്ടുത്തരവാദികളാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്, ഈ സ്വർണം പങ്കിട്ടെടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരിലേക്കും ഭരണസമിതിയിലേക്കും ഒക്കെ ഈ അന്വേഷണം ചെന്നെത്തുകയാണ്. നിലവിൽ പ്രതിസ്ഥാനത്തുള്ളവരും ഇവരൊക്കെ തന്നെയാണ്. അപ്പോൾ വളരെ കൃത്യമായ അന്വേഷണം, ഈ കൂട്ടുത്തരവാദിത്തം എന്ന് പറയുമ്പോൾ അത് ആരിലേക്കൊക്കെ ചെല്ലും എന്നത് വളരെ കൃത്യമായി നമുക്ക് ഊഹിക്കാൻ കഴിയുന്നില്ലേ?
തീർച്ചയായും അത് തന്നെയാണ്. കാരണം തുടക്കം മുതൽ തന്നെ JanamTV അടക്കം പറഞ്ഞതും അത് തന്നെയാണ്. ഒരാൾക്ക് ഒറ്റയ്ക്ക് ശബരിമലയിൽ വന്ന് ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല. ദേവസ്വം ബോർഡിന്റെ പിൻബലം, ഒപ്പം തന്നെ ഉന്നത ഉദ്യോഗസ്ഥരുടെയും ഒപ്പം തന്നെ രാഷ്ട്രീയ ഇടപെടലും ഇല്ലാതെ ശബരിമല പോലെ ഒരു മഹത്തായ ക്ഷേത്രത്തിലെത്തി ഇങ്ങനെ ഒരു ക്രമക്കേടും സ്വർണ്ണ കച്ചവടവും നടക്കാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു ചൂണ്ടിക്കാട്ടിയത്. അത് ശരിവെക്കുന്ന രീതിയിലുള്ള റിമാൻഡ് റിപ്പോർട്ട് കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കാരണം ഇത് കൂട്ടുത്തരവാദിത്തമാണ്. ശബരിമലയിലെ ഈ സ്വർണ്ണ കവർച്ചയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, അദ്ദേഹത്തിന് പിന്നിൽ മാല പോലെ ചെയിൻ പോലെ ആളുകളുണ്ട് എന്നുള്ള സൂചന നൽകുന്നതാണ് ആ റിമാൻഡ് റിപ്പോർട്ട് എന്നുള്ളതാണ്. അതിപ്പോൾ മുൻ Devaswom board president A Padmakumar മുതൽ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ, ദേവസ്വം കമ്മീഷണറും പ്രസിഡന്റും ഒക്കെ ആയിരുന്ന എൻ വാസു അടക്കമുള്ള വലിയൊരു നിരയുണ്ട് എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ മറ്റ് ഇപ്പോഴത്തെ ദേവസ്വം ഭാരവാഹികൾ അടക്കമുള്ളവരും ചിലപ്പോൾ അതിൽ പങ്കാളികൾ ആകാനും സാഹചര്യവും സാധ്യതകളുമുണ്ട്. തെളിവുകളും ചിലത് അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം ഇത്രയധികം ക്രമക്കേട് നടന്നിട്ടും അത് മറച്ചു വെക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ തുടക്കം മുതൽ തന്നെ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങളും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കം സ്വീകരിച്ച് പല ഘട്ടങ്ങളിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയൊക്കെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ചു. അദ്ദേഹത്തിന് വഴിവിട്ട രീതിയിലുള്ള ഇടപെടലുകൾ അവിടെ ഉണ്ടാക്കി. ദല്ലാളായിട്ട് അദ്ദേഹം അവിടെ എത്തിയപ്പോഴും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടിയുള്ള ഒരു സംരക്ഷണ കവചവും ഉണ്ണികൃഷ്ണൻ പോറ്റി ചലിപ്പിക്കുമ്പോൾ ചലിക്കുന്ന രീതിയിലുള്ള ആളുകളായി അവിടുത്തെ ഓരോ ഉദ്യോഗസ്ഥരും മാറി എന്നുള്ളതാണ്. മുരാരി ബാബു അതിനൊരു ഉദാഹരണം മാത്രമാണ്. ചെമ്പ് സ്വർണ്ണമാക്കാനും സ്വർണം ചെമ്പാക്കാനും ഒക്കെ മാസ്റ്റർ തയ്യാറാക്കിയ ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന്റെ നിലവിലിപ്പോൾ ചുമതലകളിൽ നിന്ന് മാറ്റി നിർത്തി സസ്പെൻഷനിൽ നിന്ന് ആണ് എങ്കിൽ പോലും അദ്ദേഹത്തിന് ഇതിൽ നിന്ന് ഒഴുകി പോകാൻ കഴിയില്ല. മുരാരി ബാബുവും ഒരുപക്ഷെ നാളെ ഈ SIT അന്വേഷണ സംഘത്തിന് മുൻപാകെ ചോദ്യമുനയിലേക്ക് അല്ലെങ്കിൽ ചോദ്യങ്ങളുടെ മുൻപിലേക്ക് എത്തേണ്ടതായിട്ട് വരും. മറ്റൊന്ന്, ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഉടമകളാണ്, CEO അടക്കമുള്ളവരാണ്. സ്മാർട്ട് ക്രിയേഷൻസിലെത്തി സ്വർണം മാറ്റിയതും ഒപ്പം തന്നെ മന്ത്ര എന്ന് പറയുന്ന സഹോദര സ്ഥാപനത്തിലെത്തിച്ച് സ്വർണത്തിൽ ക്രമവിരുദ്ധമായ ഇടപെടൽ നടത്തിയതും. അങ്ങനെ ഈ രണ്ട് സ്ഥാപനങ്ങളും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. ആരാണ് ഈ രണ്ട് സ്ഥാപനങ്ങളെ സ്പോൺസർ എന്ന നിലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പരിചയപ്പെടുത്തിയത്? ആരാണ് ഇപ്പോഴും കാണാമറയത്ത് നിൽക്കുന്ന മറ്റ് രണ്ടു പേർ? അത് അന്വേഷണ ഉദ്യോഗസ്ഥരടക്കമുള്ളവർ തികയുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട തുടക്കം മുതൽ തന്നെ കേൾക്കുന്ന ചില പേരുകളുണ്ട്. ആ പേരുകളിൽ ഇപ്പോഴും വ്യക്തത വരാത്ത സാഹചര്യമുണ്ട്. അവർ അങ്ങനെയുള്ള രണ്ട് പേരുകളുണ്ടോ എന്ന് തന്നെ ഇപ്പോഴും ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. നാഗേഷ് എന്ന് പറയുന്ന മറ്റൊരു സ്പോൺസർ, ഒപ്പം തന്നെ കൽപേഷ്, ഈ രണ്ട് പേരും അവർ ശരിക്കുമുള്ള വ്യക്തികളാണോ? അങ്ങനെയെങ്കിൽ അവർ എവിടെയുള്ളതാണ്? എങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ടു? ഇവരെങ്ങനെയാണ് ശബരിമലയിൽ ഇത്രയധികം സ്വർണ്ണമുണ്ട് എന്ന് മനസ്സിലാക്കുകയും ഇത്തരത്തിൽ കൂട്ടുത്തരവാദിത്വത്തോടെ അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കയറ്റി ആ സ്വർണം അവിടെ നിന്ന് അടിച്ചു മാറ്റിയത്, അത് ഉരുക്കി മാറ്റിയത് എന്നുള്ള ഒരു ചോദ്യം, ആ ചോദ്യത്തിന് കൂടി ഉത്തരം വരും ദിവസങ്ങളിൽ എന്തായാലും ലഭ്യമാകും. എന്തായാലും വിവിധ സംസ്ഥാനങ്ങൾ വ്യാപിച്ചു കിടക്കുന്ന ഒരു കേസാണ്. കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അടക്കം അന്വേഷണം ഇപ്പോഴും BJP അടക്കമുള്ള മുന്നണികൾ ചോദിക്കുന്നു, അത് ആവശ്യപ്പെടുന്നു സാഹചര്യം കൂടിയുണ്ട്. കേന്ദ്രത്തോട് വരും ദിവസങ്ങളിലും ആവശ്യങ്ങൾ ഉന്നയിക്കുമെന്നുള്ളതാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കഴിഞ്ഞ ദിവസവും വ്യക്തമാക്കിയത്. അതിനിടയിലാണ് ഈ നിർണായക അറസ്റ്റ് അടക്കം ഉണ്ടായിട്ടുള്ളത്. ഒരുപക്ഷെ കേന്ദ്ര ഏജൻസി ഇങ്ങോട്ടേക്ക് വന്നാൽ ഏത് തരത്തിലേക്കായിരിക്കും അന്വേഷണം പോവുകയെന്ന് സംസ്ഥാന സർക്കാരിനോ അല്ലെങ്കിൽ മുന്നണിക്കോ ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. സ്വാഭാവികമായും തുടക്കത്തിൽ ഇഴഞ്ഞു നീങ്ങിയ SITയുടെ അന്വേഷണം ദ്രുതഗതിയിൽ വേഗത്തിലാകുന്നു, അറസ്റ്റ് അടക്കമുള്ള നടപടിയിലേക്ക് വരുന്നു. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി ഇപ്പോൾ റിമാൻഡിലേക്ക് പോയിരിക്കുകയാണ്, കസ്റ്റഡിയിൽ കിട്ടിയിരിക്കുകയാണ് അന്വേഷണ സംഘത്തിന്. ഇനിയിപ്പോൾ നാളെ മുതൽ വിവിധ ഇടങ്ങളിൽ എത്തിച്ച് തെളിവെടുപ്പ് അത് നടത്തും. അതിൽ പ്രധാനമായും ഹൈദരാബാദിലേക്കും മന്ത്രിയുടെ ഷോറൂമിലേക്കും പോകും. കൂടാതെ ബംഗളൂരുവിലേക്കും ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഓഫീസുകളിലേക്കും ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടായിരിക്കും സംഘം എത്തുക. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ അന്വേഷണ സംഘം പ്രധാനമായും SITയുടെ പ്രത്യേക സംഘം ചെന്നൈയിലെത്തിയിരുന്നു. ചെന്നൈയിലെത്തി വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. പക്ഷേ അന്ന് വിവരങ്ങൾ ശേഖരിക്കുമ്പോൾ കാര്യമായ രീതിയിലുള്ള വിവരങ്ങളൊന്നും തന്നെ ചെന്നൈയിൽ നിന്നും ലഭ്യമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. കൃത്യമായ തെളിവുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലൂടെ SITയുടെ കൈകളിലുണ്ട്. അത് വെച്ചുകൊണ്ടായിരിക്കും നാളെ മുതലുള്ള തെളിവെടുപ്പും അന്വേഷണവും ചോദ്യം ചെയ്യലുകളും ഒക്കെ തുടരുകയും ചെയ്യുന്നത്. ഇത് മാത്രമല്ല, ഇനി നിലവിലെ ദേവസ്വം മന്ത്രിമാർ, ദേവസ്വം പ്രസിഡന്റ് അടക്കമുള്ളവരുടെ പ്രതികരണവും ഇതുവരെ ഔദ്യോഗികമായി ഈ ഒരു അറസ്റ്റ് അടക്കം രേഖപ്പെടുത്തിയ സാഹചര്യത്തിൽ വന്നിട്ടില്ല. അതുകൂടി ഇനി വരാനിരിക്കുന്നു. എന്തായാലും പ്രതിസ്ഥാനത്ത് വലിയൊരു പട്ടിക ഉണ്ടാകുമെന്നുള്ളതിൽ സംശയമില്ല. FIR ഇട്ട പട്ടികയേക്കാൾ കൂടുതൽ ആളുകൾ ഇതിൽ പങ്കാളികളാണ് എന്നുള്ള സൂചന നൽകുന്നതാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ളവർ കോടതിയിൽ നിന്നിറങ്ങിയപ്പോൾ നടത്തിയിട്ടുള്ള പ്രതികരണം എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അദ്ദേഹം പറഞ്ഞത് തന്നെ കുടുക്കിക്കൊണ്ട് ചിലർ കൈകഴുകാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ തന്നെ കുടുക്കിയതാണ്, അവരെയൊക്കെ നിയമത്തിന് മുന്നിൽ താൻ തന്നെ കൊണ്ടുവരുമെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുമ്പോൾ അതൊരു നീണ്ട നിരയാണ് എന്നുള്ള സൂചനകളാണ്.
യെസ്, അതാണ് അതിൽ വലിയൊരു വെല്ലുവിളിയുടെ ശബ്ദമുണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആ വാക്കുകൾക്ക് ശാലിനി. അത് തന്നെയാണ് ഇനി പലരുടെയും ചങ്കിടിപ്പേറ്റുന്ന ആ പോറ്റിയുടെ പ്രസ്താവന എന്ന് പറയുന്നത്. എന്നെ കുടുക്കിയതാണ്, അവർ നിയമത്തിന് മുന്നിൽ വരും എന്ന് പറയുമ്പോൾ പോറ്റി പലതും തീരുമാനിച്ചു ഉറച്ചിരിക്കുകയാണ്. വളരെ കൃത്യമായി എന്താണ് നടന്നത് എന്ന് ഇപ്പോൾ എൻ വാസുവിന്റെ ഇടപെടൽ വന്നിട്ടുണ്ട്, പത്മകുമാറിന്റെ ഇടപെടലുണ്ട്. ഈ കടകംപള്ളി സുരേന്ദ്രനുമൊക്കെയായി പോറ്റി ബാംഗ്ലൂർ വിമാനത്താവളത്തിലൊക്കെ ഇരിക്കുന്ന പല ചിത്രങ്ങളും പുറത്തു വന്നൊരു സാഹചര്യമുണ്ട്. മുഖ്യമന്ത്രിയുമായി വളരെ അടുപ്പമുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന ചില ചിത്രങ്ങളൊക്കെ പുറത്തു വന്ന ഒരു ഘട്ടം കൂടി നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ വളരെ കൃത്യമായി എന്നെ കുടുക്കിയതാണ് എന്ന് പോറ്റി പറയുമ്പോൾ ഇതിന് പിന്നിൽ ചില ചില ആളുകൾ മറഞ്ഞിരിപ്പുണ്ട്, കാണാമറയത്തുണ്ട് എന്നുള്ള ഒരു ധ്വനി കൂടി ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകുന്നുണ്ട്. വരും മണിക്കൂറുകളിൽ പോറ്റിയെ ചോദ്യം ചെയ്യുന്നതിലൂടെ അത്തരം വിവരങ്ങൾ SITയിലേക്ക് എത്താൻ സാധ്യതയില്ലേ ശാലിനി?
തീർച്ചയായും നീലിമ, അത് തന്നെയാണ്. കാരണം ഇതിപ്പോൾ നമ്മൾ തുടക്കം മുതൽ തന്നെ JanamTV രേഖകളടക്കം പുറത്തുവിട്ട റിപ്പോർട്ടുകളിൽ പറഞ്ഞതാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നൊരു വ്യക്തിക്ക് മാത്രം ശബരിമലയിലെത്തി സ്വർണ്ണക്കവർച്ച നടത്താൻ കഴിയില്ല. അതിൽ സ്വർണമാണ് എന്നുള്ളത് എങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി അറിഞ്ഞു? ദ്വാരപാലക ശില്പത്തിലും ഒപ്പം തന്നെ അവിടുത്തെ കട്ടളപ്പാളിയിലും സ്വർണമുണ്ട് എന്നുള്ളത് എങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി അറിഞ്ഞു? അറിഞ്ഞെങ്കിൽ തന്നെ അതെങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു കത്ത് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു ഞാൻ ആ സ്വർണം പൂശി തരാം എന്നുള്ളൊരു കത്ത് കൊടുക്കുമ്പോൾ തന്നെ ദേവസ്വം ബോർഡ് ഒരു രീതിയിലുള്ള അന്വേഷണവും നടത്താതെ എവിടെ നിന്നോ വന്നൊരു സ്പോൺസർ എന്ന പേരിൽ വന്നൊരാൾക്ക് അതിന്റെ അനുമതി നൽകുന്നു. അതും ദ്രുതഗതിയിലാണ് അനുമതി നൽകുന്നത്. അനുമതി നൽകിയതിനു ശേഷം കട്ടളപ്പാളിയും ദ്വാരപാലക ശില്പവും ഒക്കെ അവിടുന്ന് എടുത്തതിന് ശേഷം ഏകദേശം 39 ദിവസമാണ് സ്വന്തം കൈകളിൽ, ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ് ശബരിമല എന്ന് പറയുമ്പോൾ ഒരുപാട് വിശ്വാസികളുടെ ക്ഷേത്രമാണ്, ആ വിശ്വാസികളുടെ ഒക്കെ സംഭാവന കൂടി ചേർന്നതാണ് ആ ദ്വാരപാലക ശില്പങ്ങളൊക്കെ. ആ കാണിക്ക പൊന്ന് അവിടെ നിന്ന് 39 ദിവസമാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ നിന്നും മാറ്റിയത്. ആ മാറ്റി വെച്ചപ്പോഴും പലയിടങ്ങളിൽ കൊണ്ടുപോയി അതെവിടെയൊക്കെയാണ് എന്നുള്ളത് വ്യക്തമാക്കിയിരുന്നില്ല. ആ സമയത്തൊന്നും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ ഇത് അന്വേഷിച്ചതേയില്ല, കൊടുത്തുവിട്ടു, ആ വഴിക്ക് പോയി. പിന്നീട് ഇത്രയധികം ദിവസങ്ങൾ കഴിഞ്ഞ് ശബരിമലയിലേക്ക് അത് തിരികെ എത്തിച്ചപ്പോഴും അതിൽ കൃത്യമായ കണക്കെടുപ്പ് നടത്തിയില്ല, കൃത്യമായ മാസ്റ്റർ തയ്യാറാക്കിയില്ല. മാസ്റ്റർ തയ്യാറാക്കിയപ്പോഴും വലിയ രീതിയിലുള്ള പിഴവുകൾ അതിലുണ്ടായി. അതിനുശേഷവും അവിടെ ഉദ്യോഗസ്ഥരുടെ ഇടപെടലുകൾ ഉണ്ടായി. ശേഷം അദ്ദേഹം തന്നെ പറയുന്നു ഇത് ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന് പറയുമ്പോഴാണ് ദേവസ്വം ബോർഡ് അടക്കമുള്ളവർ ഇത് അറിയുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അങ്ങനെ അടിമുടി ദുരൂഹതകൾ നിറഞ്ഞൊരു കേസിൽ ഇനിയും നീങ്ങാനുള്ളത് ഒരുപാട് ദുരൂഹതകളാണ്. ആ ദുരൂഹതകൾ മറനീക്കി പുറത്തു വരണമെങ്കിൽ ഇനി കൃത്യമായി ഉത്തരം നൽകേണ്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഉള്ള ചോദ്യങ്ങളിലൂടെ മാത്രമായിരിക്കും ഇനി ആ ഉത്തരങ്ങൾ പുറത്തേക്ക് വരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞു വെക്കുന്ന ആ കൂട്ടാളികൾ, തന്നെ കുടുക്കിയവർ ആരൊക്കെയാണ് എന്നുള്ളതാണ് ഇനി രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് അടക്കം അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള വെല്ലുവിളിയായിരിക്കും ഇടതുപക്ഷത്തിന് ഈ സാഹചര്യത്തിൽ നേരിടേണ്ടി വരിക എന്നുള്ളതിൽ സംശയമില്ല. കാരണം ഈ സമയത്തൊക്കെ ഭരണകാലം ദേവസ്വം ബോർഡ് ഭരിച്ചിരുന്നത്, സർക്കാരിന്റെ ഭരണം, ദേവസ്വം മന്ത്രിസ്ഥാനം അടക്കം ഇരുന്നത് CPM-ന്റെയും ഇടതുമുന്നണിയുടെയും കൈകളിലാണ് എന്നുള്ളതാണ് അത് വെല്ലുവിളിയായി CPM-നെ തന്നെ പ്രതിസ്ഥാനത്തേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നത്. എന്തായാലും രാഷ്ട്രീയമായും വലിയ രീതിയിൽ ചർച്ചകൾക്ക് വഴിവെക്കുന്ന ഒരവസ്ഥ കൂടിയായി മാറുകയാണ്.
യെസ്, ഇനി ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഇനി ആരൊക്കെ കുടുങ്ങും എന്നുള്ള വലിയ ചോദ്യമാണ് ഈ ഘട്ടത്തിൽ ഉയരുന്നത്.